ആ ടൈറ്റിൽ പ്രൊഡ്യൂസർ ഇട്ടപ്പോൾ പിന്നെ അദ്ദേഹത്തെ പിന്നെ പ്രത്യേകിച്ച് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല.
ആ വേണ്ട, കാണാൻ പോണ്ട, ഈ ആ ഈ ആൾ തിയേറ്ററിൻ്റെ ഏഴ് അയലോകത്ത് ഉണ്ടാവില്ല. ഈ ആളിനൊരു മോ കുഞ്ഞുണ്ടായാലും എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അവർ തമ്മിൽ സംസാരിച്ചാണ്. ഇപ്പോൾ ഈ സിനിമ ഷൂട്ടിങ് കാണാൻ വന്നവർ തമ്മിൽ സംസാരിച്ചാണ്. അതാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്തത്.
ധ്യാൻ ശ്രീനിവാസൻ ചിത്രം കുടുംബശ്രീയും കുഞ്ഞാടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇ ടി വി ഭാരതിനൊപ്പം ചേരുകയാണ്. ചേട്ടാ, ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണ്, നാലാമത്തെ ചിത്രമാണല്ലേ?
നാലാമത്തെ ചിത്രമാണ്.
നാലാമത്തെ ചിത്രം ധ്യാൻ ശ്രീനിവാസൻ വെച്ചിട്ട് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായകന്മാരിൽ ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹമായിട്ടൊരു പുതിയ ചിത്രം.
അല്ല, ഇതൊരു ഫാമിലി ഹ്യൂമറാണ്, അല്ലാതെ ഇതൊരു കോമ ഹ്യൂമർ മാത്രമായൊരു സിനിമയല്ല. ഇതൊരു ഫാമിലി സിനിമ കൂടിയാണ്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു ഫാമിലി സിനിമ, കുറച്ച് മെസ്സേജ് പാസ് ചെയ്യുന്നൊരു സിനിമ. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. പിന്നെ ധ്യാൻ മാത്രമല്ല, അത് ഷാജോണുണ്ട്, ജാഫർ ഇടുക്കിയുണ്ട്, ഗിന്നസ് പക്രുണ്ട്, സലിംകുമാറുണ്ട്, മണിയമ്പിള്ള രാജുണ്ട്, പിന്നെ ഭാഷണം ഷാജിയുണ്ട്, അന്നാരാജൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള സിനിമയാണ്. അപ്പോൾ ലൊക്കേഷനിലെല്ലാവരും നമ്മൾ വളരെ ഹാപ്പിയായിരുന്നു.
ഓക്കെ,
വളരെ സന്തോഷകരമായി തന്നെയാണ് സിനിമ ഷൂട്ടിംഗ് തീർന്നത്.
ഈ പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാൻ പോയത് താങ്കളാണോ ആശയവുമായി?
ആദ്യം എൻ്റെ പേരെന്ന് പറയാം, ഞാൻ ശ്രീകുമാർ അറയ്ക്കൽ, കുടുംബശ്രീ കുഞ്ഞാൻ്റെ തിരക്കഥാകൃത്താണ്. എൻ്റെ ആദ്യ സിനിമ കഴിഞ്ഞ വർഷം ഇറങ്ങിയ എന്നാലും എൻ്റെ അളിയ, മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ഈസ്റ്റേൺ ശിവൻ സാറ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. നമ്മുടെ മഹാരഥന്മാർ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ യഥാർത്ഥ സിനിമ രണ്ടാമത്തെ സിനിമയാണ്. സിനിമയിലെ മഹാരഥന്മാർ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ രണ്ടാമത്തെ സിനിമ എന്ന രീതിയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അതിന് നന്ദി പറയേണ്ടത് ഡയറക്ടർ എസ് മഹേഷേട്ടനും പ്രൊഡ്യൂസർ ബെന്നി സാറും. പിന്നെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് മീറ്റിങ്ങിൽ മഹേഷ് ഏട്ടൻ എന്നെ ക്ഷണിച്ചു. ഞങ്ങൾ ഏറ്റുമാനൂർ മീറ്റ് ചെയ്യുമ്പോൾ തന്നെ ബെന്നി പി ടി സാറിൻ്റെ ആ ഒരു സിനിമയിലുള്ള പാഷൻ നമുക്ക്, ഞാൻ മാർക്കറ്റിങ്ങിൽ നിന്ന് വന്നുകൊണ്ടും എനിക്കത് മനസ്സിലായി. ആ ചർച്ചയിൽ തന്നെയാണ് എനിക്ക് സന്തോഷമുള്ള കാര്യം, എൻ്റെ ആദ്യത്തെ സിനിമയുടെ ടൈറ്റിൽ ഇട്ടതും ലിഷൻ ശിവൻ സാറാണ്. അതിൻ്റെ ആദ്യത്തെ പേര് ലവ് ജിഹാദ് എന്നായിരുന്നു. പിന്നെ ലിഷൻ സാറാണ് അതിനെ എന്നാലും എൻ്റെ അളിയ എന്ന പേര് നിർദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഈ ചർച്ചയിലൂടെ ഞങ്ങൾ ഒരു മണിക്കൂർ ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ബെന്നി സാറ് തന്നെ സജസ്റ്റ് ചെയ്ത പട പേരായിരുന്നു കുടുംബശ്രീ കുഞ്ഞാട്. അപ്പം നമ്മൾ ആ ടൈറ്റിൽ പ്രൊഡ്യൂസർ ഇട്ടപ്പോൾ പിന്നെ അദ്ദേഹത്തെ പിന്നെ പ്രത്യേകിച്ച് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു പക്ഷേ ആ ചില നിമിഷങ്ങളിൽ ഇതിൻ്റെ ഒരു ക്യാപ്റ്റൻ എന്ന് പറയും, ഞങ്ങൾ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഉണ്ടെങ്കിൽ പോലും അത്രയ്ക്ക് അദ്ദേഹം ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂട്ടായിട്ട് ചർച്ച ചെയ്യുകയും കൂട്ടായിട്ട് പറയുകയും ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ കുടുംബശ്രീയും കുഞ്ഞാടും.
ഈ കുഞ്ഞാടാരാ?
കുഞ്ഞാടും നായിക തന്നെയാണ് കുഞ്ഞാടും. അതിനുവേണ്ടി ഒരു ഡയലോഗിലൂടെ, അതിനകത്ത് വികാരിയച്ഛൻ പറഞ്ഞ ഡയലോഗുണ്ട്, അതായത് സാമ്പത്തികത്തിലും ദാമ്പത്തികത്തിലും വിഷയമുള്ള കുടുംബസ്ത്രീകളാണ് കുഞ്ഞാടുകളായി കർത്താവിൽ അഭയം പ്രാപിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ ആ ഒരു സിനിമ ഫുള്ള് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നത്. അപ്പോൾ കുടുംബശ്രീയും കുഞ്ഞാടും ഇപ്പോൾ മഹേഷ് ഏട്ടനും ചെയ്ത രണ്ട് പടങ്ങൾ ചങ്ങാതിപ്പൂച്ചയും my big father family ഫിലിമാണ്. ഞാൻ ചെയ്ത സിനിമയും ഫാമിലി ഫിലിമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ, ആ കോ ആ ഒരു കോംബോ ഇതിനകത്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബസ്ത്രീ അല്ല, കുഞ്ഞാടും നമ്മുടെ നായിക തന്നെയാണ്, കുടുംബശ്രീയും നമ്മുടെ നായികയാണ്. അന്നാരാജനാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്.
എന്തായിരുന്നു ഈ സിനിമ ആശയത്തോടുള്ള ഒരു കോൺഫിഡൻസ് എന്തായിരുന്നു?
ഈ സിനിമ ഇടയ്ക്ക് I mean ഇതിൻ്റെ സ്റ്റോറി ഇടയ്ക്ക് പറയാൻ ഡയറക്ടറും ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററോട് വന്നപ്പം എനിക്ക് തോന്നി ഈ കഥ ഒരു സാധാരണക്കാരുടെ കഥയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ലൈഫിൽ എല്ലാവർക്കും എവിടെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടുള്ള ഓരോ പല പല ഇൻസിഡൻസ് ഇങ്ങനെ കമ്പൈൻ ചെയ്തിട്ടുണ്ടാക്കിയ ഒരു സ്റ്റോറിയാണിത്. അപ്പോൾ അതിനകത്ത് വലിയ മേജർ ആയിട്ടുള്ള വലിയ ഇഷ്യൂസൊന്നുമില്ല, പക്ഷേ എന്നാൽ മൈനറായിട്ടുള്ള ഇഷ്യൂസ്, അതായത് സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷൻസ്, അതുകൊണ്ട് സാധാരണ കുടുംബങ്ങളിലുണ്ടാകുന്ന ഇഷ്യൂസ്, പിന്നെ ശ്രീകുമാർ പറഞ്ഞ പോലെ അതിൻ്റെ അകത്തുള്ള വേറൊരെണ്ണമാണ് നമ്മളിപ്പം ആരാധനാ കാര്യങ്ങളിലൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പം ഇപ്പോൾ കുഞ്ഞാടായി മാറുമ്പം, അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടും ഒരു കുടുംബത്തിൽ ആ മറ്റുള്ളവർക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ, കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം അല്ലാതെ ഞാനിതിൻ്റെ അകത്ത് വലിയ ആക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല പ്രതീക്ഷിച്ചിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റോറി. ഇപ്പോൾ ആരാ സിനിമ, നമ്മളിപ്പം സാധാരണക്കാർ സിനിമ വാച്ച് ചെയ്യാന്ന് പറയുന്നത് അവർ ഒരു എൻ്റർടൈൻമെൻറ്റിനാണ് വാച്ച് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ ടൈം പാസ്. ആ ടൈം പാസിന് പറ്റിയ സിനിമ എന്ന് എനിക്ക് തോന്നി ഈ സ്റ്റോറി. അതുകൊണ്ട് ഞാനങ്ങ് ചൂസ് ചെയ്തത്.
ഈ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ മുൻ മുൻകാല ചില ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച ശേഷം ഇതിലൊരു നല്ല വേഷം ചെയ്തു എന്ന് പറഞ്ഞു കേട്ടു. എന്താണ് കഥാപാത്രത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു പ്രവാസിയുടെ കഥാപാത്രമാണ്. അപ്പം ആ പ്രവാസി വീട്ടിൽ വരുമ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ കുടുംബത്തിൽ നിന്നും അവന് ഒരു റിയാക്ഷൻ കിട്ടാൻ വരുമ്പോൾ, സ്വീകരണം കിട്ടാൻ വരുമ്പോഴത്തേനും അവനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ കഥാപാത്രത്തിൻ്റെ സ്റ്റോറി അതായത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ഈ ആർട്ടിസ്റ്റിന് കുറച്ച് ഇമ്പ്രവൈസേഷൻ ചെയ്യാനൊക്കെയുള്ള സ്വാതന്ത്ര്യ സംവിധാനം കൊടുക്കാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായും ആ ക്യാരക്ടറിന് എന്താണോ അതിൽ വേ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം.
അത്തരത്തിൽ ധ്യാൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ എന്തെങ്കിലും ഒരു ഇംപ്രഷൻ, ഒരു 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 അഡീഷണൽ ആഡ് ഓൺ എന്തെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അല്ല, അഡീഷണൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറല്ല അത്. ഒരു നമ്മളെ പാട്ടുകാരൻ, ഒരു നമ്മളൊരു ഗ്രൂപ്പ് ട്രൂപ്പിൻ്റെ മെയിൻ പാട്ടുകാരനായിട്ടാണ്. അവരൊരു അഞ്ച് പേര്, അതായത് ധ്യാൻ, പിന്നെ ഗിന്നസ് പക്രു, ജാഫർ ഇടുക്കി, പിന്നെ വിഷ്ണു, കാർത്തിക് വിഷ്ണു, പിന്നെ നമ്മുടെ അൻ സ്നേഹ ബാബു, ഇവർ ഒരു ഗ്രൂപ്പാണ്. അതിൽ പാട്ടുകാരനായിട്ട് പുള്ളി നല്ല നല്ലതുപോലെ തന്നെ പാട്ടുകാരനായിട്ട് ഗായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ ഗിന്നസ് പക്രുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ മുൻകാല ചിത്രമുണ്ട്, my big father, Jayaram മകനും ഗിന്നസ് പക്രു അച്ഛനുമായിട്ട്.
അതെ അതെ അതെ
ആ സിനിമയുടെ എന്തെങ്കിലും ഒരു കഴിഞ്ഞകാല ഓർമ്മകൾ പ്രേക്ഷകർക്ക് അറിയാനൊക്കെ ആഗ്രഹമുണ്ടാവും. ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് ഇറങ്ങിയൊരു ചിത്രമാണത്.
അതെ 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 അത് ആ സിനിമ അത് സുരേഷ് സതീഷ് എന്ന് രണ്ടുപേരാണ് എഴുതിയത്. അപ്പോൾ അവരൊരിക്കൽ ഞങ്ങൾ ഞാൻ എൻ്റെ ഒരു സിനിമയുടെ ചർച്ച നടക്കുന്ന അവരെൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറഞ്ഞു, ത്രെഡ്. പക്ഷേ എനിക്കത് കേട്ട വളരെ രസകരമായി തോന്നി. അങ്ങനെ അത് ഒന്ന് ജയറാമേട്ടനോട് സംസാരിച്ചു. ജയറാമേട്ടൻ അന്ന് സത്യ സത്യേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാഗ്യദേവത. ചെന്ന് കഥ പറഞ്ഞു, സതീഷിനും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെ നടന്നൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അതിൽ ആ അച്ഛനായിട്ട് ക്യാരക്ടർ അജയനല്ലാതെ നമ്മുടെ മലയാളത്തിൽ അല്പം പിന്നെ പോപ്പുലറായ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ആളുമില്ലല്ലോ ആ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട്. ത്രെഡ് ഉണ്ടാവാൻ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ റൈറ്റേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാണ് കേട്ടോ. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ നിസാർക്കയുടെ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ പിന്നെ അജയൻ അഭിനയിക്കുന്നുണ്ടെന്നതിൽ. അപ്പോൾ അഭിനയിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു, ഈ ആളിനൊരു മോ കുഞ്ഞുണ്ടായാലും എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അവർ തമ്മിൽ സംസാരിച്ചാണ്. ഇപ്പോൾ ഈ സിനിമ ഷൂട്ടിങ് കാണാൻ വന്നവർ തമ്മിൽ സംസാരിച്ചാണ്. അതാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്തത്. അത് വെച്ചുകൊണ്ടാണ് അവർ ആ സബ്ജക്റ്റ് ഉണ്ടാക്കുകയും എൻ്റെ അടുത്തൊന്ന് പറയുകയും ചെയ്തത്.
സ്റ്റാർ കാസ്റ്റ് വെച്ചിട്ടൊരു പടം വരുമ്പോഴും നല്ല അടിത്തറയുള്ള തിരക്കഥയുള്ളപ്പോഴും ഒരു പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കാൻ എത്രത്തോളം എളുപ്പമാണ് സംവിധായകൻ എന്നുള്ള രീതിയിൽ?
ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, ഇപ്പോൾ ഒരുപാട് വൻ ബഡ്ജറ്റിലിറങ്ങുന്ന സിനിമകളിൽ ഉള്ള സമയമാണത്. ഇതിനിടയ്ക്ക് നമ്മളൊരു മിനിമം മിനിമം ബഡ്ജറ്റിലൊരു പടം എടുത്ത്, പണ്ടത്തെ പോലെയല്ല ഇപ്പം നമ്മൾ ഒരു സിനിമ കൊണ്ടുവന്നാൽ കാണാതെ തന്നെ റിവ്യൂ പറഞ്ഞതിനെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. കണ്ടിട്ട് റിവ്യൂ റിവ്യൂ പറയുന്നതല്ല, കാണാതെ തന്നെ റിവ്യൂ പറയും. ആ അത് പടത്തിന് വേണ്ട, കൊള്ളൂല, അല്ലെങ്കിൽ പറയാം ഇന്ന ആളുടെ പടമല്ലേ മോശമായിരിക്കും, അങ്ങനെ അങ്ങ് വിലയിരുത്തപ്പെടുകയാണ്. അല്ലെങ്കിൽ ഒരു സിനിമ എപ്പോഴും വിലയിരുത്തപ്പെടേണ്ടത് അത് തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷമായിരിക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അല്ലാതെ വെറുതെ എന്തെങ്കിലും കേട്ടുകൊണ്ട് മാത്രം പറയുക. ഇപ്പോൾ എന്ന് വെച്ചാൽ റിവ്യൂസ് കേട്ടുകൊണ്ട് പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അറിയുന്ന പടം തിയേറ്ററിൽ വന്നൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ റിവ്യൂസ് ഇറങ്ങും. ആ വേണ്ട, കാണാൻ പോണ്ട, ഈ ഇയാൾ തിയേറ്ററിൻ്റെ ഏഴ് അയലോകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അവരൊരു പിന്നെ മുൻധാരണ വെച്ചുകൊണ്ട് അങ്ങ് പറയുകയാണ് കൊള്ളില്ല എന്ന്. ഞങ്ങളുടെ പടത്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു ധാരണ വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലീസൊക്കെ ഈ പിന്നെ ഒന്ന് ബാക്കിലോട്ട് വരിക്കും പടത്തിനെ കുറിച്ച്. പിന്നെ തിയേറ്ററിൽ ആ പടം ഹോൾഡ് ചെയ്ത് കൊണ്ടുവന്ന് നല്ല അഭിപ്രായം വരുമ്പോൾ പിന്നെ അത് ഒ ടി ടിയിൽ വരുമ്പോഴായിരിക്കും അറിയുന്നത്, അയ്യോ ഇതൊരു നല്ല സിനിമയായിരുന്നല്ലോ എന്ന് പറയുന്നത്. അത് പല സിനിമകൾക്ക്, മലയാളത്തിലെ പല സിനിമകൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നൊരു അപേക്ഷയുണ്ട്. കാരണം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ തിയേറ്ററിൽ തന്നെ പോകണം. കാരണം തിയേറ്ററിൽ കണ്ട ഒരാൾ പോലും ഈ സിനിമയെക്കുറിച്ച് മോശം ഒരു അഭിപ്രായം പറഞ്ഞില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും സിനിമ തിയേറ്ററിൽ ഓൾറെഡി റിലീസ് ചെയ്തു. ഇനി വരും വാരങ്ങളിൽ മികച്ച പ്രേക്ഷകാഭിപ്രായം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.